വചനമൊഴി സെപ്റ്റംബർ 3. വചനഭാഗം 1 തെസ്സലോനി 5:1-11, മത്തായിയുടെ സുവിശേഷം 24:37-44. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നോഹയുടെ ദിവസങ്ങളിലേതുപോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിനു മുൻപുള്ള ദിവസങ്ങളിൽ നോഹ പെട്ടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്യിച്ചും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സർവരെയും സംഹരിക്കുന്നതുവരെ അവർ ഒന്നും അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ ഉപേക്ഷിക്കപ്പെടും. രണ്ടു സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ ഉപേക്ഷിക്കപ്പെടും. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ, നിങ്ങളുടെ കർത്താവ് ഏതു ദിവസം വരുമെന്ന് നിങ്ങൾ അറിയുന്നില്ല. അതിനാൽ ഇത് നിങ്ങൾ അറിയുവിൻ, കള്ളൻ രാത്രിയുടെ ഏത് യാമത്തിൽ വരുമെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും ഭവനഭേദനം ചെയ്യാൻ ഇടകൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കുവിൻ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുവചനത്തിലൂടെ വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് തയ്യാറായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ, നിങ്ങളുടെ കർത്താവ് ഏത് നിമിഷം വരുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കർത്താവിനെ സ്വീകരിക്കാൻ ഏതു നിമിഷവും തയ്യാറായിരിക്കണമെന്നാണ് തിരുവചനം പറയുന്നത്. മനുഷ്യന്റെ ഇഹലോക ജീവിതം പൂർത്തിയാക്കി ഇവിടെ നിന്നും കടന്നു പോകേണ്ടവനാണ് മനുഷ്യൻ. നിത്യതയിലേക്ക് മനുഷ്യന്റെ ആത്മാവ് പ്രവേശിക്കേണ്ടതാണ്. അതിന് യോഗ്യമായ വിധം നിത്യതയിൽ ദൈവത്തോടു കൂടിയായിരിക്കുവാൻ യോഗ്യമായ വിധം ആത്മാവിനെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുക. തമ്പുരാൻ നിത്യതയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വരുമ്പോൾ, തമ്പുരാൻ നിത്യതയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഏതു നിമിഷം വന്നാലും അതിന് യോഗ്യമായ വിധത്തിൽ തയ്യാറായിരിക്കുവാൻ, ജാഗരൂകതയോടുകൂടി പ്രവർത്തിച്ച് വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ തിരുവചനം ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാതൃക നമുക്കും സ്വീകരിക്കാം. ഏതു നിമിഷവും ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാൻ തയ്യാറാകുന്ന പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും വിശുദ്ധിയിൽ വളരുവാൻ, ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച് ജാഗ്രതയോടെ വർത്തിക്കുവാൻ ദൈവകൃപ പ്രാർത്ഥിക്കാം. കൃപയുടെ നിറവ് ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.